ബി ഡി ബീഹാർ പോസ്റ്റ് വിവാദത്തിൽ തനിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയ മന്ത്രി എം ബി രാജേഷിന് മറുപടിയുമായി കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം. സാമൂഹിക മാധ്യമ വിഭാഗ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് താൻ ഇതുവരെ മാറിയിട്ടോ മാറ്റപ്പെട്ടിട്ടോ ഇല്ല എന്നും എം ബി രാജേഷും ശിവൻകുട്ടിയും അടങ്ങുന്ന മന്ത്രിപ്പട അമിതാവേശം കാണിച്ച് ഇളിഭ്യരാവേണ്ട എന്നും ബൽറാം Facebook ഇൽ കുറിച്ചു. വിവാദമായ എക്സ് പോസ്റ്റുമായി ബന്ധപ്പെട്ട് എന്നെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന സമീപനം കോൺഗ്രസ് നേതൃത്വത്തിൽ ആർക്കുമില്ല. എക്സ് പ്ലാറ്റ്ഫോം കൈകാര്യം ചെയ്യുന്ന ടീമിന്റെ ഭാഗത്ത് നിന്ന് ഒരു പിഴവ് വന്നതായി ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അനുചിതമായ ആ പോസ്റ്റ് തിരുത്തിക്കുക എന്ന നിലയിലുള്ള സംഘടനാപരമായ ഇടപെടലാണ് എന്റെ ഭാഗത്ത് നിന്നുണ്ടായതെന്ന് കോൺഗ്രസ് പാർട്ടി നേതൃത്വത്തിന് നന്നായി അറിയാം. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളുടെയും കെ പി സി സി പുനഃസംഘടനയുടെയുമൊക്കെ പശ്ചാത്തലത്തിൽ സാമൂഹിക മാധ്യമ വിഭാഗത്തിലും ആവശ്യമായ അഴിച്ചുപണികൾ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് വി ടി ബൽറാം Facebook ഇൽ കുറിച്ചു. kerala കോൺഗ്രസിന്റെ ബി ഡി ബീഹാർ പോസ്റ്റ് വിവാദമായതിന് പിന്നാലെ V T Balram social media ചുമതല ഒഴിയുമെന്നും സോഷ്യൽ മീഡിയ സെൽ പുനഃസംഘടിപ്പിക്കുമെന്നും നേതൃത്വം അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ബീഹാറിൽ അടിപതറി നിൽക്കുന്ന ബി ജെ പിക്ക് ബൽറാം ആയുധം കൊടുത്തെന്നാരോപിച്ച് മന്ത്രി എം ബി രാജേഷ് Facebook ഇൽ രംഗത്തെത്തിയത്. കോൺഗ്രസ് kerala ഘടകത്തിന്റെ എക്സ് അക്കൗണ്ടിൽ വന്ന പോസ്റ്റ് തിരിച്ചടിയായതോടെ K P C C social media cell പുനഃസംഘടിപ്പിക്കുമെന്ന് നേതൃത്വം അറിയിച്ചിരുന്നു. വി ടി ബൽറാമിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും എന്റെ നാട്ടിലെ നിലവിലെ എം എൽ എയുമായ എം ബി രാജേഷിന്റെ Facebook കുറിപ്പ് ഇന്നലെ കണ്ടു. ആദ്യം തന്നെ കൃത്യമായി ഒരു കാര്യം പറയട്ടെ. K P C C vice president എന്ന നിലയിൽ എന്നിൽ ഏൽപ്പിക്കപ്പെട്ട നിരവധി സംഘടനാപരമായ ചുമതലകളിൽ ഒന്നാണ് സാമൂഹ്യ മാധ്യമ വിഭാഗത്തിൻ്റെത്. എന്നാൽ ആ ചുമതലയിൽ തുടർന്നുകൊണ്ട് അതിനായി കൂടുതൽ സമയം കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന വ്യക്തിപരമായ പരിമിതി ഞാൻ മാസങ്ങളായി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഡി എം സി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് വി ടി ബൽറാം എന്ന ഈ ഞാൻ ഇതുവരെ മാറിയിട്ടോ മാറ്റപ്പെട്ടിട്ടോ ഇല്ല. ഇക്കാര്യത്തിൽ ടൈറ്റിൽ കാർഡുകൾ ഇറക്കുന്ന ചില ചാനലുകളുടെ ഉന്നം എളുപ്പത്തിൽ മനസ്സിലാക്കാനാവും. എന്നാൽ എം ബി രാജേഷും ശിവൻകുട്ടിയും അടക്കുന്ന മന്ത്രിപ്പട ഇതിൽ അമിതാവേശം കാണിച്ച് ഇളിഭ്യരാവേണ്ട. വിവാദമായ എക്സ് പോസ്റ്റുമായി ബന്ധപ്പെട്ട് എന്നെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന സമീപനം കോൺഗ്രസ് നേതൃത്വത്തിൽ ആർക്കുമില്ല. എക്സ് പ്ലാറ്റ്ഫോം കൈകാര്യം ചെയ്യുന്ന ടീമിന്റെ ഭാഗത്ത് നിന്ന് ഒരു പിഴവ് വന്നതായി ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അനുചിതമായ ആ പോസ്റ്റ് തിരുത്തിക്കുക എന്ന നിലയിലുള്ള സംഘടനാപരമായ ഇടപെടലാണ് എന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് കോൺഗ്രസ് പാർട്ടി നേതൃത്വത്തിന് നന്നായി അറിയാം. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളുടെയും കെ പി സി സി പുനഃസംഘടനയുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ സാമൂഹിക മാധ്യമ വിഭാഗത്തിലും ആവശ്യമായ അഴിച്ചുപണികൾ ഉദ്ദേശിക്കുന്നുണ്ട്. അത് വേറെ കാര്യം. അതിൽ മാധ്യമങ്ങളെ അറിയിക്കേണ്ട വല്ലതുമുണ്ടെങ്കിൽ ഉചിതമായ സമയത്ത് പാർട്ടി തന്നെ അറിയിക്കും. ഇവിടെ എന്താണ് മന്ത്രി എം ബി രാജേഷിന്റെ യഥാർത്ഥ പ്രശ്നം എന്നതിന് ഒരു വിശദീകരണം ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. മോദി സർക്കാരിന്റെ പൗരത്വ കരിനിയമങ്ങൾക്കെതിരായ ജനകീയ പ്രക്ഷോഭകാലത്ത് സമരം ചെയ്യുന്നവർക്കെതിരെ വെടിവെച്ച് കൊല്ലിനട അവറ്റകളെയൊക്കെ എന്ന് ഹിന്ദുത്വ ആൾക്കൂട്ടത്തോട് ആഹ്വാനം ചെയ്ത കൊടും വർഗീയവാദി അനുരാഗ് ഠാക്കൂറിനെ തന്റെ ആത്മാർത്ഥ മിത്രമായി പരിചയപ്പെടുത്തുന്നയാളാണ് എം ബി രാജേഷ് എന്ന് കേരളം മറന്നിട്ടില്ല.
അക്കാര്യത്തിലെന്ന് സ്വന്തം അനുഭാവികൾക്കിടയിൽ നിന്ന് പോലും ഏറ്റുവാങ്ങേണ്ടി വന്ന വിമർശനങ്ങളുടെ ജാള്യത തീർക്കാൻ അവസരം നോക്കി നടക്കുകയാണ് അദ്ദേഹമെന്ന് സ്വാഭാവികമായും തോന്നിപ്പോകുന്നു. ഇന്ത്യൻ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന B J P election commission കൂട്ടുകെട്ടിന്റെ നെറുകേടുകൾക്കെതിരെ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഒറ്റയ്ക്ക് തുടങ്ങിവെച്ച പോരാട്ടം ഇന്ന് ഇന്ത്യ മുന്നണിയും രാജ്യത്തെ ജനങ്ങളും ഏറ്റെടുത്തിരിക്കുകയാണ്. ബീഹാറിൽ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും നടത്തിയ രണ്ടാഴ്ച നീണ്ട വോട്ടധികാർ യാത്രയും ജനലക്ഷങ്ങളെ ഇളക്കിമറിച്ചാണ് സമാപിച്ചത്. അതീവ ഗുരുതരമായ ഈ വിഷയത്തിൽ മന്ത്രി എം ബി രാജേഷ് കാര്യമായ ഒരു പ്രതികരണവും ഇതുവരെ നടത്തി കണ്ടില്ല. പത്തു വർഷം എം പിയും യുവജന സംഘടനയുടെ അഖിലേന്ത്യാ പ്രസിഡന്റുമൊക്കെയായി നിരന്തരം ദേശീയ അന്തർദേശീയ വിഷയങ്ങളിൽ പ്രതികരിക്കുന്നയാൾക്ക് ബീഹാറിലെ ഇലക്ഷൻ വിഷയം ഇപ്പോഴെങ്കിലും ശ്രദ്ധയിൽ വന്നതിൽ സന്തോഷം. എന്നാൽ രാജേഷിന്റെ പരമോന്നത നേതാവ് പിണറായി വിജയൻ വോട്ട് അട്ടിമറി വിഷയത്തിൽ ഇന്നേ വരെ വാ തുറന്നിട്ടുണ്ടോ? അദ്ദേഹത്തെ കൊണ്ട് ഒരക്ഷരം ഉരിയാടിക്കാൻ രാജേഷ് അല്ല, എം എ ബേബി വിചാരിച്ചാലും നടക്കുമെന്ന് തോന്നുന്നില്ല. ബീഹാറിൽ ബി ജെ പി മുന്നണിയുടെ അടിത്തറയിളക്കുന്ന ജനാവേശമാണ് രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും സൃഷ്ടിച്ചിരിക്കുന്നത്. അവിടെ സമനില തെറ്റിയ ബി ജെ പി പല വിവാദങ്ങളും ഉണ്ടാക്കാൻ ശ്രമിക്കും. പ്രധാനമന്ത്രിയുടെ അമ്മയെ അവഹേളിച്ചു എന്ന് പറഞ്ഞുള്ള വിലാപം മാത്രമല്ല, അതിന്റെ പേരിൽ ആ സംസ്ഥാനം മുഴുവൻ ബന്ധും നടത്തി ബി ജെ പി. അതുകൊണ്ട് തന്നെ ഇനിയും പല വ്യാജ വിവാദങ്ങളും ഊതിപ്പെരുപ്പിച്ച് ബി ജെ പി വരുമെന്നുറപ്പ്. അതിനെയൊക്കെ മതേതര പക്ഷത്തു നിന്ന് തുറന്നു കാട്ടുക, അവരുടെ നിലവാര തകർച്ചയെ വിമർശിക്കുക എന്നതാണ് സാമാന്യമായ രാഷ്ട്രീയ ബോധമെങ്കിലുമുള്ള ഒരാൾക്ക് ചെയ്യാനാവുക. എന്നാൽ ബി ജെ പിയുടെ കപട വിലാപങ്ങളുടെ മെഗാഫോണാവുക എന്നതാണ് എം ബി രാജേഷിനെ പോലുള്ളവർ സ്വയം സ്വീകരിച്ചിരിക്കുന്ന വഴി. അനുരാഗ് ഠാക്കൂറിന്റെ ദീർഘകാല മിത്രത്തിന് സ്വാഭാവികമായ വഴി അത് തന്നെയായിരിക്കാം. ഇത്തരത്തിലാണ് വി ടി ബൽറാമിന്റെ Facebook പോസ്റ്റ് പുരോഗമിക്കുന്നത്.